ദൈവം നൽകുന്ന ചില ദൈവിക വാഗ്ദത്തങ്ങളെ അതിൻ്റേതായ നിലയിൽ നമുക്ക് സംരക്ഷിക്കുവാനും സൂക്ഷിക്കുവാനും ശ്രദ്ധിക്കുവാനും കഴിയണം. എങ്കിൽ മാത്രമേ അത് നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന റിസൾട്ട് കൊണ്ടുവരത്തുള്ളൂ, അനുഗ്രഹം കൊണ്ടുവരത്തുള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. കർത്താവാണ് ഈ പ്രഭാതം നൽകി തന്നത്. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ശൂന്യകാരത്തിയുടെ ഭവനത്തിനകത്ത് എലീശായിലൂടെ നടക്കുന്ന ദൈവപ്രവൃത്തികൾ നമ്മൾ ചിന്തിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന വചനം 2 രാജാക്കൾ 4-ാം അധ്യായം 18ഉം 19ഉം വാക്യം. ബാലൻ വളർന്നപ്പോൾ ഒരു ദിവസം അവൻ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്ന് തൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെന്നു. അവൻ അപ്പനോട് എൻ്റെ തല, എൻ്റെ തല എന്ന് പറഞ്ഞു. അവനൊരു ബാല്യക്കാരനോട് ഇവനെ എടുത്ത് അമ്മയുടെ അടുക്കൽ കൊണ്ടുപോകുക എന്ന് പറഞ്ഞു. അവൻ അവനെ എടുത്ത് അവൻ്റെ അമ്മയുടെ അടുക്കൽ കൊണ്ടുചെന്നു. അവൻ ഉച്ചവരെ അവളുടെ മടിയിലിരുന്ന ശേഷം മരിച്ചുപോയി. അൺഎക്സ്പെക്റ്റഡായിട്ട് ആ വീട്ടിൽ വന്ന ഒരു പ്രയാസമാണ് നമുക്കവിടെ കാണാനായിട്ടിടയായിത്തീർന്നത്. അത് കടന്നു വരാനുള്ള കാരണം അവിടെ കാണാൻ കഴിയും. രണ്ട് കാര്യങ്ങൾ നമുക്ക് മെയിനായിട്ട് കാണാൻ കഴിയും. ആ കുഞ്ഞ് ആമേൻ, അവൻ ബാലനാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല. വയലിൽ കൊയ്ത്തുകാരുടെ കൂടെ അപ്പൻ്റെ അടുത്ത് കടന്നില്ലെന്നൊരു അനുഭവം അവിടെ ഉണ്ടാവുക. യഥാർത്ഥത്തിൽ അവിടെ ചെന്നതൊരു വിഷയമല്ല, എങ്കിൽ പോലും എൻ്റെ തല, എൻ്റെ തല എന്ന് ആ മകൻ പറയുമ്പോൾ ആ അപ്പൻ അതിനോട് പ്രതികരിക്കുന്ന കണ്ടോ? അമ്മയുടെ മകനെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറ്റപ്പെടുന്നത്. എൻ്റെ കുഞ്ഞാണിത്, എൻ്റെ മകനാ. നമ്മളാണെങ്കിൽ എങ്ങനെ ചെയ്ത്? എൻ്റെ തലേന്നും പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് കാല് വേദനിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരാളെ ഏൽപ്പിച്ചിട്ടാണോ ആ കുഞ്ഞിനെ വിടുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണം. എത്രയോ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയൊരു കുഞ്ഞ്. അപ്പോൾ ഈ പിതാവ് വയലിലെ ജോലി തൻ്റെ മകനെക്കാട്ടി അധികം സ്നേഹിച്ചെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. രണ്ട്, എൻ്റെ തല, എൻ്റെ തല എന്ന് പറഞ്ഞപ്പോൾ ഈ പിതാവല്ലേ യഥാർത്ഥത്തിൽ ആ കുഞ്ഞിനെ എടുത്തോണ്ട് വീട്ടിലോട്ട് പോകേണ്ടത്? ബാല്യക്കാരനോട് പറയുക, ഇവനെ എടുത്തവൻ്റെ അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കുക. എന്നുവെച്ചാൽ എൻ്റെ ഒരു മകനല്ല, അവളുടെ മകനാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ നോക്കിക്കൊള്ളട്ടെ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. ഇത് പിശാചിന് ഇടം കൊടുക്കുന്നൊരു പഴുത. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാവരുത്. എൻ്റേത്, നിൻ്റേത്, അവളുടേത്, അവൻ്റേത്, നോ.
നമ്മളുടേത്, ദൈവം നമുക്ക് തന്നത് എന്ന ഒരു അനുഭവത്തിലേക്ക്, തലമുറകളുടെ ബന്ധത്തിലായാലും ദൈവം തന്ന ചില നന്മകളുടെ ബന്ധത്തിലായാലും നമുക്കങ്ങനെ കഴിയണം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നെഗറ്റീവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ പാനിക്കാകരുത്, പരിഭ്രാന്തരാകരുത്. കാരണം ദൈവമാണോ ചിലത് നമ്മുടെ കയ്യിൽ തന്നത്, അത് അകാലത്തിൽ പൊലിഞ്ഞു പോകാൻ, അല്ലെങ്കിൽ അകാരണമായിട്ട് അതിൻ്റെ പേരിൽ ദുഃഖം അനുഭവിപ്പാൻ ദൈവം നമ്മളെ അനുവദിക്കത്തില്ല. ഇവിടെ നോക്കിയേ, ഈ പിതാവിൻ്റെ സീരിയസ് ഇല്ലാത്തൊരനുഭവം, അതിനെ അശ്രദ്ധമായി നിസ്സാരമായി കാണുന്ന ആ കുഞ്ഞിനെ, അവന് ആ വയലിലെ വേലയാവും. യഥാർത്ഥത്തിൽ ആ പണിക്കാരെ അവിടെ ആക്കിയിട്ട് അവന് പോകാവുന്നതേ ഉള്ളൂ. കുഞ്ഞിനെ എടുത്തോണ്ട് അവൻ്റെ അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കുക. നോ, ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായത് പിശാചിന് പ്രവർത്തിക്കാനുള്ള ഒരിടമായിട്ടത് മാറുകയാണ്. ഹല്ലേലൂയ. ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ അവിടെ വയലിൽ വരേണ്ട കാര്യമില്ല. കാരണം ഒരു വാഗ്ദത്ത തലമുറയാണ്. ആമേൻ. ചിലരെ ചിലയിടത്ത് കൊണ്ടുപോകേണ്ടാത്തടത്ത് കൊണ്ടുപോകരുത്. ദൈവഹിതമില്ലാത്തടത്ത് ചിലർ പോകരുത്. അതങ്ങനെ നിൻ്റെ മേലുള്ള കൃപ മങ്ങിപ്പോവും, നിൻ്റെ മേലുള്ള ദൈവസാന്നിധ്യം മങ്ങും. അതങ്ങനെ, അത് ദൈവഹിതമല്ല അവിടെ പോകുന്നത്. ഹല്ലേലൂയ. ആ ദൈവമനുഷ്യൻ്റെ പ്രസൻസ് ആ വീട്ടിനകത്ത് അസാധാരണമായ മാറ്റം കൊണ്ടുവന്നു. എന്നാൽ വാഗ്ദത്തപ്രകാരം ജനിച്ച ആ കുഞ്ഞ് നിസാരനായിട്ട് അവനെ കണ്ട് ആ വയലിൽ ഉണ്ടോ, ആ വയലിൽ അവിടെ പോയില്ലെങ്കിൽ ആ വിഷയം അവിടെ ഉണ്ടാകത്തില്ല. ഉച്ചവരെ ആ കുഞ്ഞ് അമ്മയുടെ മടിയിലിരുന്ന ശേഷം, അങ്ങനെയല്ലേ നമ്മൾ വായിച്ചത് 20-ാം വാക്യം, ഉച്ചവരെ അവളുടെ മടിയിലിരുന്ന ശേഷം മരിച്ചുപോയി. ഈ സമയം നമ്മളാണെങ്കിലോ മൊത്തത്തിൽ അവിടെ പരിഭ്രാന്തരാണ്. ഒരു ദൈവം ഇതിലെ ചിലയിടങ്ങളിൽ ഞാൻ നിങ്ങളും സംയമനം പാലിച്ചെങ്കിൽ മാത്രമേ ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ആവശ്യമില്ലാതെ അവിടെ പരിഭ്രാന്തരായാൽ, ഹല്ലേലൂയ, ദൈവപ്രവൃത്തിക്ക് പകരം മാനുഷികമായ പല കാര്യങ്ങളായിരിക്കും അവിടെ നടക്കുന്നത്. നാളെ നമ്മൾ ഈ ഭാഗം വീണ്ടും ചിന്തിക്കും. കണ്ണടയ്ക്കാൻ നമുക്ക് ദൈവത്തിന് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് തരുന്ന ചില വാഗ്ദത്തങ്ങളെ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് നിലകളിൽ കാണാൻ കഴിയാതിരുന്ന അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. കർത്താവ്, ഞങ്ങളോട് ക്ഷമിക്കണമേ. സീരിയസ് ആയിട്ട് കാണേണ്ടതിനെ സീരിയസ് ആയിട്ട് കാണാനും, കർത്താവ് നിസ്സാരമായിട്ട് കാണേണ്ടതിനെ നിസ്സാരമായിട്ട് കാണാനും ഞങ്ങൾക്ക് ദൈവം കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ അങ്ങനെ പിശാച് പഴുതുണ്ടാക്കി ഇപ്പോഴും അതങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, ആ കാര്യങ്ങളെ കണ്ട് പിടിച്ച് ക്ലിയറായിട്ട് മുന്നോട്ട് പോകാൻ ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, സമസ്ത മേഖലകളിൽ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കട്ടെ, ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കട്ടെ. ഈ വചനത്തിൻ്റെ റിസൾട്ട് ഇവരുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ, തലമുറകളിൽ ഉണ്ടാകട്ടെ. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.